അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കൂടെ ധൈര്യം പകരാൻ ഒരാളുണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. മൂസാ നബി അലൈഹിസ്സലാം ഫിറോന്റെ അടുക്കലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഹാറൂന അഹി ഉഷ്തുദ് ബിഹി അസ്രി, എൻ്റെ സഹോദരൻ ഹാറൂനിനെ കൂടെ പറഞ്ഞയക്കണം ഒരു സഹായത്തിന് വേണ്ടി എന്ന് അള്ളാഹുവോട് പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ വാക്കുകൾ എപ്പോഴും നമുക്ക് ചില ധൈര്യവും പ്രചോദനവും നൽകും. അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾക്ക് പിന്തുണ കൊടുത്തും സഹായിച്ചും നല്ല സൗഹൃദങ്ങൾ എപ്പോഴും നന്മകളെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില ആളുകൾ തെറ്റായ നിലക്ക് ചില ധൈര്യങ്ങളും ആവേശങ്ങളും പ്രോത്സാഹനങ്ങളും നൽകി പലരെയും പലപ്പോഴും പ്രതിസന്ധിയിലാക്കുന്നത് നമ്മുടെ അനുഭവങ്ങളിൽ കണ്ടിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ അത് നടക്കും എന്നൊക്കെ ചില ആളുകൾ അവരോട് പറയും. പിന്നെ ഏത് തോന്നിവാസവും നടത്തി കൊടുക്കാനും അതിനൊക്കെ മധ്യസ്ഥത വഹിക്കുവാനും അവർക്കൊക്കെ കൂടെ നിന്ന് കൊടുക്കാനും എപ്പോഴും അവരുണ്ടാകുമെന്നതാണ് വസ്തുത. ഒരു സുഹൃത്തിന് അയാളുടെ ഭാര്യയുമായി ചില പിണക്കങ്ങളുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും അത് അവരുടെ ജീവിതത്തിൽ ചില പ്രതികൂലതകളെ സൃഷ്ടിച്ചു. അവരൊന്നിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, ഒന്നിച്ചാണ് താമസിക്കുന്നത്, മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരവസ്ഥയുടെ വിഷമം അദ്ദേഹം ഒരാളോട് പറയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, നീ ഒരു വേറെ വിവാഹം കഴിച്ചോ. എത്ര വലിയ സൊല്യൂഷൻ! ഒരു വിവാഹം കഴിക്കുന്നതിലൂടെ അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണോ ചെയ്യുന്നത്, അതോ കൂടുതൽ സങ്കീർണമാവുകയാണോ ചെയ്യുന്നത് എന്നൊന്നും അയാൾക്ക് അറിയേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും വന്നാൽ അത് അവൻ അനുഭവിച്ചു കൊള്ളുമല്ലോ എന്ന് വിചാരിച്ച് ഇയാൾ പലരെക്കൊണ്ടും അങ്ങനെ കല്യാണം കഴിപ്പിച്ചത് അറിയാൻ സാധിക്കുന്നുണ്ട്. കല്യാണം രണ്ടാമത്തെ വിവാഹം തെറ്റായതുകൊണ്ടല്ല, വിവാഹം കഴിക്കുന്നതിനെ എതിരായി പറയുന്നതുമല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ അയാൾ അധൈര്യം കാണിക്കുന്നൊരു വിഷയത്തിന് നാം ധൈര്യം പകരുമ്പോൾ അത് അയാളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്ന് ചിന്തിക്കുവാനും നോക്കാനുമുള്ള ഒരു കടമ നമുക്കില്ലേ? നമ്മൾ പറയുന്നതാണ് അയാളത് ചെയ്യാൻ കാരണമെങ്കിൽ നമുക്കതിലൊരു ഉത്തരവാദിത്തമില്ലേ? ഗൗരവത്തോടെ ചോദിക്കേണ്ടതുണ്ട്. അങ്ങനത്തെ പല ആളുകൾക്കും പിന്നീട് സംഭവിച്ചത് വലിയ അപകടമാണ്. ഇദ്ദേഹം തന്നെ മറ്റൊരാൾക്ക് ഇതേപോലെ ഒരു വിവാഹത്തിന് പ്രേരണ നൽകുകയും ആ വിവാഹം ആദ്യ ഭാര്യയുമായുള്ള ബന്ധങ്ങൾക്ക് വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും അത് വലിയ മാനസിക സംഘർഷങ്ങളിലേക്ക് എത്തിക്കുകയും അത് തീർത്താ തീരാത്ത ദുരന്തങ്ങളിലേക്കും അപകടങ്ങളിലേക്കും നയിക്കുകയും ചെയ്തതും അനുഭവത്തിലുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം ആളുകളെ നമ്മൾ സൂക്ഷിക്കണം.
ഏതു കാര്യത്തിലും ഇടപെടാനും ആളുകൾക്കിഷ്ടമുള്ളതും താല്പര്യമുള്ളതും എന്തും ചെയ്തു കൊടുക്കാനും മുന്നോട്ട് നിൽക്കുന്ന ചില ആളുകൾ, അതിൻ്റെ തെറ്റിനെക്കുറിച്ചോ ശരിയെക്കുറിച്ചോ അതിലുള്ള ശരിയാത്തിനെക്കുറിച്ചോ ഒന്നും അവർക്ക് വിഷയമല്ല. അവരേറ്റെടുത്ത് നിർവഹിച്ചു കൊടുക്കുക. അവർക്ക് ത്വലാഖിൻ്റെ വിധികൾ അറിയില്ല, അവർക്ക് ഖുലഇൻ്റെ വിധികൾ അറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണോ കക്ഷികൾക്ക് വേണ്ടത് അതെല്ലാം സൗകര്യപ്പെടുത്തി കൊടുക്കാനുള്ള മധ്യസ്ഥന്മാരായി തീരുക എന്നതാണ് ഇവർ പലപ്പോഴും ചെയ്യുന്ന കാര്യം. ഇത് ഒരു വിഷയത്തിൽ മാത്രമല്ല, അവരിടപെടുന്ന ഏതൊരു വിഷയത്തെ പരിശോധിച്ചാലും ഇത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അവർക്ക് അവരുടെ ജീവിതത്തിലെയോ അവരുടെ കുടുംബത്തിലെയോ അവരുടെ ഭാര്യമാരും മക്കളുമായിട്ടുള്ള ബന്ധങ്ങളിലുള്ള കാര്യങ്ങളോ പരിഹരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. നാട്ടിലെ കാര്യങ്ങൾക്കെല്ലാം ഓടി നടന്ന് ആളുകളെ അനുകൂലവും പ്രതികൂലവുമായ അവർക്ക് ഗുണകരവും ദോഷകരവുമായ എല്ലാ കാര്യങ്ങളിലും കൊണ്ടെത്തിച്ച് അതിലൊരു ഉത്തരവാദിത്വവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഇത്തരം ആളുകളെ നിയന്ത്രിക്കാൻ അവർക്ക് പറ്റില്ലെങ്കിൽ, നമ്മളതിൽ സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തീർത്താ തീരാത്ത ദുരന്തങ്ങൾക്കും അപകടങ്ങൾക്കും അത് വഴിവെക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം.